നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ ഇടതുമുന്നണി വലിയ പ്രതിസന്ധിയിലാണ്. ഒരു രാജ്യസഭാ സീറ്റും അഞ്ച് പേരും, അഞ്ച് പേരിൽ നാല് പേര് അതിശക്തമായ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആദ്യഘട്ടത്തിൽ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ, അത് സി പി ഐയും കേരള കോൺഗ്രസും. പിന്നീട് ഇപ്പോൾ എൽ ജെ ഡി എന്ന് പറയുക, എൽ ജെ ഡി അല്ല, അവരുടെ പേരിപ്പോൾ R J D എന്നാണ്.
R J D, ഏത് ഡി എന്തെങ്കിലും പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
R J D ഉണ്ട്, N R J D N C പിയും ഇവർ അതിശക്തമായ നിലപാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആർ ജെ ഡി പറയുന്നത് ഒരു തരത്തിലും നമ്മൾക്ക് ഒരു പരിഗണനയും ഈ മുന്നണിയിൽ നിന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയായാലും ഈ സീറ്റ് കിട്ടിയേ തീരുള്ളൂ. jose k mani ആണെങ്കിൽ രാജ്യസഭാ സീറ്റ് അല്ലാത്ത പക്ഷം മുന്നണി വിടും എന്നുള്ള ചില സന്ദേശം പോലും സി പി എമ്മിന് നൽകിക്കഴിഞ്ഞു. സി പി എം ഈ സന്ദേഹം സി പി ഐ പങ്കുവെക്കുകയും ചെയ്തു ഇന്നലെ ഉഭയകക്ഷി ചർച്ചയിൽ.
അതെ
പക്ഷേ ഉഭയകക്ഷി ചർച്ചയിൽ സി പി എം ഉയർത്തിയിരിക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് രാജ്യസഭാ സീറ്റ് ആറു വർഷമാണല്ലോ. ഈ രാജ്യസഭാ സീറ്റിൽ ആറ് വർഷത്തെ സീറ്റിൽ രണ്ട് വർഷക്കാലം കേരള കോൺഗ്രസിന് കൊടുക്കുക, ശേഷിക്കുന്ന നാല് വർഷം സി പി ഐ എടുക്കട്ടെ എന്നുള്ളൊരു നിർദ്ദേശം വെച്ചു. പക്ഷേ ബിനോയ് വിശ്വം എല്ലാറ്റിലും കോംപ്രമൈസ് ചെയ്യുന്ന ബിനോയ് വിശ്വം പറഞ്ഞത് ഞങ്ങൾക്ക് അവരുടെ കാര്യം അറിയേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കേൾക്കുന്ന വിവരം എന്ന് പറയുന്നത് സി പി ഐക്ക് ആ സീറ്റ് കൊടുക്കാൻ ഏറെക്കുറെ ധാരണയായിട്ടുണ്ടെന്നും സി പി ഐയുടെ ചില നേതാക്കന്മാർ മത്സരിക്കുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്തായാലും നാളെ പ്രഖ്യാപിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പ്രഖ്യാപനം വരുന്നതിന് മുന്നിൽ ഉഭയകക്ഷി ചർച്ചകൾ നടത്തി തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് സി പി എം. ഈ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ അതിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ jose k mani ഈ സീറ്റിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു, ഈ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ jose k mani ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടുകൂടി ദുർബലനാവുന്നൊരു കാഴ്ചയാണ് കഴിഞ്ഞ് കണ്ടത്. മാത്രമല്ല, നിലവിലുള്ള അഞ്ച് Kerala Congress M P M L എമാരുടെയും മണ്ഡലങ്ങളിൽ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചോടുകൂടി സി പി എമ്മിനും യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസിനോടുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താവും ഈ ഇവരുടെ അവസ്ഥ? യഥാർത്ഥത്തിൽ ഇതിൽ ഏത് രീതിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റും?
രാഷ, ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ലൊട്ടിലൊടുക്ക പാർട്ടികൾക്കൊക്കെ എന്തിനാണ് സീറ്റ് കൊടുക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കേരള കോൺഗ്രസിനും ഈ എന്താ ആർ ജെ ഡിയോ, ഈ ആഴ്ച ആഴ്ച പേര് മാറുന്ന പാർട്ടിയെ നമ്മളിങ്ങനെ ഓർത്തു വെക്കാൻ പറ്റില്ലല്ലോ.
ആർ ജെ ഡി ഒറ്റ ഒറ്റ പേര്, വീരന്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ എളുപ്പമുണ്ട്.
അപ്പോൾ ഇവർക്കൊക്കെ എന്തിനാണ് സീറ്റ് കൊടുക്കുന്നത്? ഇനി ഈ shreyams kumar ഇത്ര ശക്തനായിട്ട് ഇതിനു വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിൽ ആദ്യം വാദിക്കേണ്ടത് എന്തിനു വേണ്ടിയാ? ഞങ്ങളെ ഈ ചു ഈ തർക്കത്തിൽ ഞങ്ങളെ മന്ത്രിയാക്കണം.
മന്ത്രിയാക്കണം,
കാരണം ആ പാർട്ടിയെ മാത്രമാണ്. പിന്നെ വേണമെങ്കിൽ കോവൂർ കുഞ്ഞുമോൻ്റെ എന്ന് പറയാം, അത് പിന്നെ ഒരു പാർട്ടിയായിട്ട് കണക്കൂട്ട് അത്ര ഇല്ല.
ഒഴിച്ചു നിർത്തിയിരുന്നു. പിന്നെ ഒരു ഫുൾ പാർട്ടി ആയിട്ടില്ല എന്ന് പറഞ്ഞു, ഒരു ഹാഫ് പാർട്ടി ആയിട്ട്.
അപ്പോ അപ്പൊ അങ്ങനെ അതാണ് ആവശ്യമെങ്കിൽ ഈ രാജ്യസഭയെ വെച്ച് വിലപേശി shreyams kumar ആദ്യം ചെയ്യേണ്ടത് മോഹനെ മന്ത്രിയാക്കണമെന്ന് പറയുക ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇതെന്താ രാജ്യസഭയിലേക്ക് ആകുമ്പോഴത്തേക്കും ഒന്നുകിൽ ശ്രേയംസിന് തന്നെ പോകാം, അതാണല്ലോ മെയിൻ ഉദ്ദേശം. അപ്പൊ വേറൊരു ഒരു എം എൽ എ ഉള്ള ഒരാളെ മന്ത്രിയാക്കാതെ ഇത്രയും നാൾ മാറ്റി നിർത്തിയിട്ട് അതിനൊരു പരിഹാരം ഒന്നും ഉണ്ടാക്കുന്നില്ല. ഒരു കാരണവശാലും അവർക്ക് ഈ രാജ്യസഭാ സീറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി jose k mani, jose k mani എന്തിനാണ് ഇങ്ങനെ വലിയ ഡിമാൻഡുകൾ വെക്കുന്നത്? jose k mani എല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞ ദിവസം പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഡിമാൻഡും ഇല്ലാതെയാണ് ഞങ്ങൾ പോകുന്നത്. ജോസ് കെ മാണിക്ക് ഒരു മന്ത്രിയുണ്ട്, ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുണ്ട്, ആ ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ചീഫ് വിപ്പുണ്ട്.
ഒരു ക്യാബിനറ്റ് റാങ്കിലുള്ള ചീഫ് വിപ്പ് ഉണ്ട്.
പിന്നെ എന്താണ് പ്രശ്നം ഇവർക്ക്? അപ്പൊ യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഈ ദേശീയ പാർട്ടി അല്ലാത്ത ഇവർക്ക് എന്തിനാണ് ആർ ജെ ഡി ഒക്കെ ദേശീയ പാർട്ടിയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആർ ജെ ഡി ദേശീയ പാർട്ടിയായ ദേശീയ പാർട്ടിന്റെ ഒരു ചെറിയ ഘടകം മാത്രമാണ്.
അപ്പോ സി പി ഐ എമ്മും സി പി എമ്മും ഈ സീറ്റ് പൂർണ്ണമായും എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവർക്കൊന്നും ഇത്തരം ഇത്തരം പ്രോത്സാഹനങ്ങളൊന്നും ഇനി പ്രാദേശിക പാർട്ടികളെ ഇങ്ങനെ വെച്ച് പൊറിപ്പിച്ച് കൊണ്ടുപോയിട്ട് കാര്യമില്ല. എല്ലാ കാലത്തും അലമ്പുണ്ടാക്കാൻ വേണ്ടി കുറെ പാർട്ടികൾ ഈ രാജ്യത്തുണ്ട്. അവരെയൊന്നും അനാവശ്യമായി പ്രോത്സാഹിപ്പിക്കണം. ആയിക്കോട്ടെ, യു ഡി എഫിന്റെ അല്ല എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെ ഒക്കെ ഭാഗമായി ഇവർ നിൽക്കട്ടെ. അല്ലാതെ എല്ലാ ചോദ്യങ്ങൾക്കും വഴങ്ങി എത്ര കാലമാണ് ഒരു മന്ത്രിസഭയും അല്ലെങ്കിൽ ഒരു പാർട്ടിയും ഒരു മുന്നണിയൊക്കെ മുന്നോട്ട് പോവുക? അർഹിക്കുന്ന സ്ഥലത്തെ അവരെ ഇരുത്തുക എന്നുള്ളതാണ് മുന്നണി നേതൃത്വങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
അല്ല, ഈ മുന്നണി വിപുലീകരിക്കുന്ന സമയത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിന് ഏറ്റവും വലിയ പാരയായി മാറും ഈ ഈ ബന്ധം എന്നുള്ളത് കൃത്യമായി പ്രവചിച്ചൊരു പാർട്ടിയാണ് C P I. C P ഐനെ കുറിച്ച് അന്ന് പറഞ്ഞിരുന്നതെന്നാൽ അന്ന് രണ്ടാമത്തെ കക്ഷി എന്നുള്ള നിലയിൽ സി പി ഐക്ക് കിട്ടാവുന്ന ചില അവകാശങ്ങൾ ഈ മുന്നണിയിൽ മറ്റൊരു പാർട്ടി, മറ്റൊരു കുറച്ചുകൂടി ശക്തമായ ഒരു പാർട്ടി വരുന്ന സമയത്ത് ഈ പറയുന്ന സി പി ഐ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള പാർട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈർക്കിൽ പാർട്ടികളാണ്.
പേടിയാണ്. ആ അതെ,
അവരാരും ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ എൻ സി പി ആയാലും കേരള കോൺഗ്രസ് ബി ആയാലും അതുപോലെ തന്നെ ഈ ആന്റോ മറ്റേ ഇദ്ദേഹത്തിന്റെ മുൻ മന്ത്രി മറ്റേ ഇതിന്റെ ആന്റണി രാജുവിന്റെ കേരള കോൺഗ്രസ് ആയാലും ശരി, ആന്റണി രാജുവിന്റെ കേരള കോൺഗ്രസ് യഥാർത്ഥത്തിൽ ആന്റണി രാജു മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ആന്റണി രാജു.
അപ്പൊ അതുപോലെ തന്നെ ഈ കെ വി ഗണേഷ് കുമാറിന്റെ പാർട്ടിയിൽ എത്ര പേരുണ്ട്?
അതെ,
പത്തനാപുരത്ത് മാത്രം ഒതുങ്ങുന്ന കേരള കോൺഗ്രസ് ബിക്ക് ഒരു മന്ത്രിസ്ഥാനമുണ്ട്. അപ്പോൾ ഓരോ എം എൽ എമാരെ ഉണ്ടാക്കി കൊടുത്ത ആരാണ് യഥാർത്ഥത്തിൽ?
എന്തായാലും ഗണേഷ് കുമാറിന്റെ പാർട്ടിയേക്കാൾ ആളുള്ള പാർട്ടിയാണ് ഇതൊക്കെ. ഏ എന്തു പറയാ?
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഇപ്പൊ കോൺഗ്രസ് എസ് അതുപോലെ തന്നെ ജെ ഡി എസ് മാത്രമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടാത്തൊരു പാർട്ടി. അവർക്ക് രണ്ട് എം എൽ എമാരുണ്ട്, അവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാവുന്നേ ഉള്ളൂ. അപ്പം ശ്രേയാംസ് കുമാറിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇന്ന് വീണ്ടും അതിശക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റാണ് അത് രാജ്യസഭാ സീറ്റ്. കാരണം ഞങ്ങൾ എൽ ഡി എഫിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു രാജ്യസഭാ സീറ്റ് ഉണ്ടായിരുന്നു എന്നും ഈ രാജ്യസഭാ സീറ്റിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അത് സി പി ഐക്ക് ഏൽപ്പിച്ചു കൊടുത്തതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സി പി ഐയുടെ കാലാവധി ഇപ്പോൾ തീരുമ്പോൾ ഞങ്ങൾക്കത് തിരിച്ചു തരണമെന്നുള്ളതാണ് ഈ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രഖ്യാപനം. ഇതേപോലെ തന്നെയാണ് സി പി ഐ നോക്കൂ, സി പി ഐന്റെ പ്രശ്നം എന്താണ്? സി പി ഐക്ക് ദേശീയ തലത്തിൽ ആരെയെങ്കിലും രാജ്യസഭയിൽ എത്തിക്കണമെങ്കിൽ ഈ സീറ്റ് കൊണ്ട് വേണം.
അതെ,
സി പി എമ്മിനും യഥാർത്ഥത്തിൽ ഇത് വളരെ അത്യാവശ്യമാണ്. സി പി എം സീറ്റ് രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സി പി എം മത്സരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സംശയമില്ല.
അവർക്ക് സേഫ് സോണിലാണ്, അവർക്ക് അവരോട് ആരും നിങ്ങളുടെ സീറ്റ് ഞങ്ങൾക്ക് തരണം
അവരുടെ ദേശീയ നേതാക്കൾക്ക് പോലും ഒന്ന് അവിടെ എത്തണമെങ്കിൽ കേരളമേ ഉള്ളൂ.
ഇവിടുത്തെ. അതെ, കേരളം ഇപ്പോൾ ഉള്ളൂ. അപ്പൊ ഇപ്പം ഇപ്പൊ പേര് വരുന്നതെന്ന് പറഞ്ഞാൽ സീതാറാം യെച്ചൂരിന്റെയും സുഭാഷിണി അലിന്റെയും അതുപോലെ തന്നെ ബൃന്ദ കാരാട്ടിന്റെ ഒക്കെ പേരാണ് ഇപ്പോൾ വരുന്നത്. ഇനി ഇവരാരും ഇല്ല എങ്കിൽ ദിനേശ പുത്തലത്തിനെ പിന്നെ രാജ്യസഭയിലേക്ക് അയക്കാം എന്നുള്ളതാണ്.
അല്ല, അതിപ്പോ സ്ഥാനാർത്ഥികൾ വേണേ അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു ജോർജ് കുര്യൻ വരാം.
ആരെങ്കിലും വരാം, ആരും വരാം, അതെ ആരും വരാം.
അത് പറ.
പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാഷണൽ പാർട്ടി എന്നുള്ള രീതിയിൽ അവർക്ക് നിൽക്കണമെങ്കിൽ അവർക്ക് രാജ്യസഭയിൽ കിട്ടാവുന്ന രീതിയിലുള്ള എല്ലാ അംഗങ്ങളെയും രാജ്യസഭയിൽ അയച്ചേ പറ്റുള്ളൂ. ഇനി കേരളത്തിൽ ആകെ ഒരാളെ മാത്രം അയക്കാൻ പറ്റിയൊരു പാർട്ടി, നമുക്കറിയാം നമ്മുടെ ഡി എം കെന്റെ കാരുണ്യം കൊണ്ട്, കോൺഗ്രസിന്റെയും ഡി എം കെന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് അവിടുന്ന് രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ
രാജസ്ഥാനിൽ ഒരു സീറ്റ്, ഇത്രയും കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. ഇവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചുവരവുണ്ടാവുമെന്ന് പ്രവചിച്ച പശ്ചിമ ബംഗാളിലെ സ്ഥിതി എന്താണ്?
അതെ
പശ്ചിമ ബംഗാളിൽ ഒന്നുമില്ല, തീക്കനൽ വീണ്ടും കെട്ടുപോയി എന്ന് തന്നെ അവിടെ പറയാനുള്ളൂ. അവിടെ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. അവിടെ വലിയ രീതിയിൽ തിരിച്ചു വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, ഒന്നും ഉണ്ടായില്ല. മറ്റ് നേരത്തെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും വലിയ രീതിയിലൊക്കെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അവിടെ ഒന്നും ഒരു യാതൊരു തരത്തിലുള്ള ഇതുണ്ടായില്ല.
അതെ,
ഇവിടെ ആണെങ്കിൽ ഇനി രാജ്യസഭ മാത്രമേ ലക്ഷ്യമുള്ളൂ എന്നുള്ള സ്ഥിതിക്ക് രാജ്യസഭയിലേക്ക് മാത്രമേ സി പി എമ്മിനും സി പി ഐക്കും ആളുകളെ അയക്കാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന ഘടകകക്ഷികൾ ഇവർക്ക് ആർക്കെങ്കിലും സീറ്റ് കൊടുക്കാൻ പറ്റില്ല.
അതാണ് രാജേഷ് ഞാൻ പറഞ്ഞത്.
മാത്രമല്ല, ഇതിൽ വേറൊരു ഗൂഢ ലക്ഷ്യം കൂടിയുണ്ട്. എന്തിനാണ് ഈ ആർ ജെ ഡി എന്ന് പറഞ്ഞ കക്ഷിയില്ലേ, ഇവരെന്തിനാണ് സീറ്റ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ മറ്റവരെന്തിനാണ് സീറ്റ് വയ്ക്കുന്നത്? എവിടെയെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ കയറാനുള്ള ചാൻസ് വരികയാണെങ്കിൽ അപ്പോൾ പരിഗണിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ചോദിക്കുന്നത്.
അതെ അതെ
അല്ലാതെ ഇവിടെയുള്ള ഇടത് വിശാലതയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇടത് പിന്നെ ആശയങ്ങൾ അവിടെ പാർലമെന്റിൽ പിന്നെ വലിയ രീതിയിൽ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വലിയ പ്രക്ഷോഭം നടത്താൻ വേണ്ടിയിട്ടല്ല. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ കേന്ദ്രമന്ത്രിസഭയിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും സ്ഥാനം കിട്ടുകയാണെങ്കിൽ അത് മേടിച്ചെടുക്കാനും ഒരു അഞ്ചു വർഷം സുഖമായി ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഈ ഈ ഒരു പോരാട്ടം.
അതെ
ജോസ് കെ മാണിയുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ജോസ് കെ മാണിയുടെ പാർട്ടി ബി ജെ പിയിൽ ചേരും അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയിൽ ചേരും എന്ന് പറഞ്ഞൊരു വാർത്ത വന്നപ്പം അതിനെ പെട്ടെന്ന് സ്വാഗതം ചെയ്തു പി സി ജോർജ്.
ഉം
എന്തുകൊണ്ടാ? പി സി ജോർജ് ഭയന്നുകൊണ്ടാണ്. പി സി ജോർജ് ഭയക്കുന്നു, ഇദ്ദേഹം ബി ജെ പിയിൽ പോവോ, അല്ലെങ്കിൽ ബി ജെ പി മുന്നണിയിൽ എത്തുവോ, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം നഷ്ടപ്പെടുവോ എന്നൊക്കെയുള്ള വലിയ ഭയം കൊണ്ടാണ് അദ്ദേഹം ഇതിന് ഇതിനെ സ്വാഗതമൊക്കെ ചെയ്തത്.
ഉം
ഇത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ട് വ്യക്തി അധിഷ്ഠിതമായ രാഷ്ട്രീയ അജണ്ടകളുമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഇവർ വലിയ പോരാട്ടം നടത്തുന്നത്.
അതെ അതെ
പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സി പി എം യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം എൽ ഡി എഫ് മുന്നണിയിലേക്ക് ഇനിയും കുറെ ആളുകൾ വരും എന്നാണ് പറയുന്നത്. ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരുന്ന സംഭവം അതായിരുന്നു, എൽ ഡി എഫ് മുന്നണിയിലേക്ക് ഇനിയും കുറെ ആളുകൾ വരും, യു ഡി എഫ് പാളയം വിട്ട് കുറെ ആൾക്കാർ വരുന്നു.
അതെ അതെ അതെ
ഇവരെങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് സി പി എമ്മിൽ യാതൊരു തരത്തിൽ ചർച്ചയും നടന്നില്ല എന്നുള്ള ലക്ഷണമാണിത്. കോട്ടയത്തെ സീറ്റിൽ എന്തായാലും തോൽവി ഉണ്ടാവും എന്നുള്ളത് നേരത്തെ തന്നെ അറിയാമായിരുന്നു, സി പി എമ്മിനും അറിയാമായിരുന്നു, കേരള കോൺഗ്രസിനും അറിയാമായിരുന്നു ഇനി ഒരു നമുക്ക് പാർലമെന്റിലേക്ക് ഒരു അംഗത്തെ അയക്കാൻ പറ്റില്ല എന്ന്.
അതെ
അതുകൊണ്ടാണ് അവർ ആ നേരത്തെ തന്നെ ഈ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ വലിയ രീതിയിൽ മറുപടിയായിട്ട് മുന്നിട്ട് നിന്നത്. ഇപ്പോൾ സി പി ഐക്ക് രണ്ട് സീറ്റൊക്കെ ഇവിടെ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുത്തേനെ.
അതെ
പക്ഷേ സി പി ഐയുടെ അവസ്ഥ എന്താണ്?
രണ്ടാം തവണയും അവർക്ക് യാതൊരു തരത്തിലും ഒരു വിജയവുമില്ലാതെ കേരളത്തിൽ മത്സരിച്ച നാല് സീറ്റിലും പരാജയം സംഭവിച്ച് ആകെ സംപൂജ്യരായിട്ടിരിക്കുന്ന കാലത്ത് അവരെന്ത് ചെയ്യും?
അതെ, വേറെ ഓപ്ഷൻ ഇല്ല.
ദേശ ഒരു വേറെ ഓപ്ഷൻ ഇല്ല, സെക്കൻഡ് ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥയ്ക്ക് അവർ പിന്നീട് അവരോടാണ് ചോദിക്കുന്നത് രണ്ടു വർഷം നിങ്ങൾ വിട്ടുകൊടുക്കാമെന്ന്. എന്താണ് ഈ രണ്ടു വർഷത്തിന്റെ കാര്യം എന്നറിയാമോ? അവിടെയാണ് ജോസ് കെ മാണിക്ക് രണ്ടു വർഷം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഈ മന്ത്രിസഭയുടെ കാലാവധി തീരുന്നതുവരെ നിലവിലുള്ള അഞ്ചംഗങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ മന്ത്രിസഭക്കൊന്നും ഭീഷണിയില്ല, അഞ്ചു പേര് രാജിവെച്ച് പോവോ അല്ല അഞ്ച് പേര് മുന്നണി വിട്ടാലും
ഇനി രാജേഷ്, ജോസ് കെ മാണിയൊന്നും ഒരു കാരണവശാലും മുന്നണിയൊന്നും വിടാൻ പോകുന്നില്ല. എന്ത് എന്ത് ചെയ്യാനാണ്?
ഇതെവിടെ പോവും? അതെ, ഇതെവിടെ പോവും എന്നുള്ളത്
എവിടെ പോയിട്ടാണ്? കോൺഗ്രസിലൊക്കെ എൻ ബ്ലോക്കായിട്ട് എതിർപ്പായിരിക്കും.
പിന്നെ പിന്നെ അങ്ങനെ ഒരു
ഒന്ന് അന്ന് രാജ്യസഭ കൊടുത്തപ്പോ കേരളത്തിലുണ്ടായ പോകില്ല അറിയാം.
അതെ അതെ
അല്ലെ ജോസ് കെ മാണി ഇല്ലാതെ അവർക്ക് ഒരു എഡ്ജുള്ള സമയത്ത് എന്തിനാണ് ഈ ഇത്തരം ആളുകളെ കുറിച്ച് കയറ്റി വെക്കുന്നത്? ദേശീയ തലത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒരു എന്താ ചലനവും സൃഷ്ടിക്കാൻ പറ്റാത്ത, ഓരോ ആഴ്ചയിലും പാർട്ടിയുടെ പേരും പാർട്ടി മുന്നണിയും ഒക്കെ മാറുന്ന ആളുകളെ എന്തിനാണ് രാജ്യസഭയിലേക്ക് അയക്കുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതൊക്കെ നിരോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞ നിയമം മൂലം നിരോധിക്കണം.
അതിന് ചെറു പാർട്ടികൾ എന്ന ദേശീയ തലത്തിൽ അംഗീകാരമില്ലാത്ത ഒരു പാർട്ടിക്കും രാജ്യസഭയിലേക്ക് വരാൻ പാടില്ല.
ഇത്ര അതാ പറഞ്ഞ ഇതൊക്കെ എന്ത്
പക്ഷേ രാജ്യസഭേന്റെ ഒരു രീതി വെച്ച് എന്ന് പറഞ്ഞാൽ ആർക്കും രാജ്യസഭയിലേക്ക് വരാന്നുള്ളതാണെങ്കിൽ പോലും ആ
അല്ല, അതൊക്കെ വരാമായിരിക്കും. ഞാൻ പറഞ്ഞ ഇവർക്കൊക്കെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ഈ ഇപ്പൊ പറയുന്ന ഈ ആർ ജെ ഡി എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു സീറ്റ് വേണം ഉണ്ടായിരുന്നല്ലോ, കോഴിക്കോടുണ്ടായിരുന്നല്ലോ.
കോഴിക്കോട് ഉണ്ടായിരുന്നു.
എന്ത് അന്ന് വീരേന്ദ്രകുമാറിനെ ചവിട്ടി പുറത്താക്കിയെന്നും പറഞ്ഞ് പുറത്തോട്ട് പോകുന്ന ആളുകളാണ് ഇവര്.
അത് തന്നെ മഹാനായ വീരേന്ദ്രകുമാർ മത്സരിച്ച സ്ഥലമാണ്. അതെ അതെ
അന്ന് ഒരു സീറ്റ് ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം, ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്നു എന്ന് പറയാത്ത എന്താ? അതിനുള്ള ധൈര്യമില്ലല്ലോ. അപ്പൊ അധ്വാനിക്കാതെ പോണം, പണിയൊന്നും എടുക്കാതെ ജയിച്ചു പോ പോകാമെന്ന് വിചാരിക്കുന്നല്ലേ.
അതെ, പൈസ പൈസ മുടക്കില്ലാതെ.
ഒരു കാരണവശാലും അടുപ്പിക്കരുതെന്ന് ഞാൻ പറയുന്നത്. ഇവരെ ഒന്നും അടുപ്പിക്കേണ്ട കാര്യമേ ഇല്ല.
അല്ല, ഈ ഈ ഒരു ഈ ഒരു ഇല്ല ഈ ഈ ഒരു അല്ല പോവാൻ പോവാൻ ചിലപ്പോൾ അവർ മുന്നണി മാറി, ചിലപ്പോൾ യു ഡി എഫിൽ ഇപ്പൊ ആർ ജെ ഡി ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം
ഇവരൊന്നും എങ്ങോട്ടും പോകാനും പോണില്ല. എവിടെ വരാൻ? അല്ല, ഇപ്പോഴല്ലേ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷമല്ലേ അല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലല്ലേ ഇവരൊക്കെ പോയത്.
ഇങ്ങോട്ട് വന്നത്. അതെ, ആർ ജെ ഡിക്ക് വേണമെങ്കിൽ തിരിച്ച് വീണ്ടും യു ഡി എഫിലേക്ക് പോവാം, ഇങ്ങോട്ടും പോവാം.
ആർ ജെ ഡി എന്ത് എന്ത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മുന്നണി മാറിയത്, ഇന്ന് മുന്നണി മാറിയത്?
അല്ല, അന്ന് മുന്നണി മാറിയെന്ന് പറഞ്ഞാൽ വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ മുന്നണി മാറി.
അതാണ് ഒരു പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത്.
അല്ല, അതിനുശേഷം എന്താ സംഭവിച്ചത്? അതിനുശേഷം സംഭവിച്ചെന്താണ്? ഈ ശ്രേയാംസ് കുമാറിന് വ്യക്തിപരമായി ചില ഘട്ടങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കും എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ, അല്ലെങ്കിൽ എവിടെയൊക്കെയോ ചില തിരിച്ചടികൾ കിട്ടുന്നുള്ള പിന്നെ തിരിച്ചറിവിന്റെ പേരിലാണ് അദ്ദേഹം പിന്നെ മുന്നണിയിൽ വീണ്ടും തിരിച്ച് എൽ ഡി എഫിലേക്ക് തന്നെ വരുന്ന കാലം.
അതെ അതെ,
അല്ലാതെ യു ഡി എഫിൽ അവർക്ക് യഥാർത്ഥത്തിൽ അവഗണന ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കെ പി മോഹനെ ജയിപ്പിച്ച് അവർ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അല്ല പറഞ്ഞ ആണ് മന്ത്രി കൊടുത്തു ഉൾപ്പെടുത്തി. ആ അതേ കെ പി മോഹനൻ ജയിച്ചിട്ട് ഒരു മന്ത്രിയാക്കാൻ പോലും ഈ പാർട്ടിക്ക് കഴിയാത്തവരാണ് ഞങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് തന്നില്ലെങ്കിൽ ഒപ്പിച്ചളയുന്നുണ്ട്. ഒന്നും ഒപ്പിക്കാൻ പോകുന്നില്ല, ഒരു കാരണവശാലും ഇവർക്ക് കൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്.
അയ്യോ അല്ല, അത് ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും ഇവർ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷെ മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടിയും അതോടൊപ്പം ചില പാർട്ടികൾ മുന്നണി വിടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന രാഷ്ട്രീയപരമായുള്ള തിരിച്ചടിയെയാണ് അവർ ഭയക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ചിട്ട് ഇപ്പം മിനിസ്ട്രിക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുമോ അല്ലെങ്കിൽ മിനിസ്ട്രിക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു സംഭവമില്ലെന്ന് മാത്രമല്ല, ഇപ്പം കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടു പോവുകയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ലാഭം എന്ന് പറഞ്ഞാൽ ഒരു സി പി എം അംഗത്തെ കൂടി മന്ത്രിയാക്കാൻ പറ്റുമെന്നുള്ളതാണ്. റോ
ഉം
അതാണ് റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് കൂടി സി പി എമ്മിന് ഏറ്റെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചീഫ് വിപ്പ് സ്ഥാനം, അത് അറിയാലോ, അത് പിന്നെ വലിയ രീതിയിൽ സ്റ്റാഫും സൗകര്യമൊക്കെയുള്ള എന്നാൽ ഒരു പണിയില്ലാത്തൊരു പരിപാടിയാണ്.
അതെ അതെ
അതും വേണമെങ്കിൽ ഏറ്റെടുക്കാൻ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചും കൂടി ആളുകൾക്ക് അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇവർക്ക് ഒരിടത്തും പോകാനൊരു വഴിയില്ല. അങ്ങനെയുള്ളവരെ ഇങ്ങനെ ഇതൊരു പ്രതിസന്ധിയാക്കിയൊക്കെ വളർത്തുന്ന, അത് ഈ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടം തീരുമാനിച്ചതുപോലെ അല്ലാതെ മര്യാദയ്ക്ക് ചെറുപ്പക്കാരായ എം സ്വരാജിനെ പോലുള്ള ആളുകളെയൊക്കെ രാജ്യസഭയിൽ വിട്ടാൽ പാർട്ടിക്കും ഗുണമാണ്, ഏ ഒരു തലമുറയ്ക്കും ഗുണമാണ്. അല്ലാതെ ഇത്തരത്തിലുള്ള ഈ ആളുകളെയൊക്കെ പരിഗണിച്ച് അതിൻ്റെ പേരിൽ കൂലങ്കഷായമായ ചർച്ച, എന്ത് കഷായമാണിത്?
ഒരു ചർച്ചയില്ല, കുറെ ദിവസങ്ങളായിട്ട് ഒരു ചർച്ച നടത്തുന്നു, ഉഭയകക്ഷി ചർച്ച നടത്തുന്നു.
ഇത് പണ്ട് യു ഡി എഫിന്റെ രീതി പോലെയാണ്. ഏ
അതെ അതെ, അല്ല യഥാർത്ഥം സംഭവിച്ച അവിടെയാണ് ഇപ്പൊ മൃഗചേട്ടൻ പറഞ്ഞതാണ് വിഷയം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ സി പി എമ്മിന്റെ അവസ്ഥ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പഴയ യു ഡി എഫ് ആയി മാറി എന്നുള്ളതാണ്. കാരണം യു ഡി എഫിൽ ഉണ്ടായിരുന്ന കുറെ കക്ഷികൾ നേരെ ഈ എൽ ഡി എഫിൽ വന്ന് അടിഞ്ഞതോടുകൂടിയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ മോശമായി.
അതെ, ഈ മറ്റേ കേന്ദ്രത്തിലും അതാണല്ലോ സംഭവിച്ചത്. പഴയ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ ചെന്ന് B J P നശിപ്പിച്ചു.
കേന്ദ്രത്തിൽ കോൺഗ്രസ്സുകാരെല്ലാം കൂടി C P B J P ചേർന്നപ്പോൾ ബി ജെ പി നശിപ്പിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ യഥാർത്ഥത്തിൽ സി പി എം വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പൊ തിങ്കളാഴ്ച ദിവസം അവർക്ക് എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേ പറ്റുള്ളൂ. സ്ഥാനാർത്ഥി ആരാന്നതിനെ കുറിച്ചിട്ട് സി പി എമ്മിൽ കൃത്യമായി ധാരണയുണ്ടായിട്ടുണ്ടാവും. പക്ഷേ രണ്ടാമത്തെ സീറ്റിൽ അത് ആര് മത്സരിക്കുന്നോ, അതിലെ സ്ഥാനാർത്ഥി ആരായിരിക്കുന്നോ, ഇപ്പോൾ പോലും അവസാനത്തെ മണിക്കൂറിൽ പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എൽ ഡി എഫ് എത്തിയെങ്കിൽ അത് എൽ ഡി എഫിനുണ്ടാകുന്ന തിരിച്ചടി വലിയ വലിയതാണെന്നും എൽ ഡി എഫിൽ ഇന്നേ വരെ ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് പോയിട്ടില്ല എന്നും കൂടി നമ്മൾ കാണണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യതയും നിശ്ചയമൊക്കെ നേരത്തെ ഉണ്ടാവുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മൂവ് ചെയ്യുകയും ചെയ്തിരുന്ന എൽ ഡി എഫിന് ഇന്ന് യു ഡി എഫിൽ ഉണ്ടാകുന്നത് പോലെയുള്ള വളരെ മോശമായ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ തിരിച്ചടിയുമായി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ എൽ ഡി എഫ് വരും കാലത്തും വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്.